അധ്യാപകനെ കൊല്ലുമെന്ന് കൊട്ടേഷൻ സംഘാംഗത്തെ പോലെ ആക്രോശിച്ച വിദ്യാർത്ഥിയുടെ പ്രായം വെറും പതിനാറോ പതിനേഴോ ആയിരിക്കാം. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണെന്നാണ് വിദ്യാർത്ഥി പോലീസിനോട് പറഞ്ഞത്.
സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്. കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ.
ഇങ്ങനെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ കൊലവിളി നടത്തുകയും പറഞ്ഞതുപോലെ ചെയ്യാൻ ശ്രമിക്കുകയുമൊക്കെ ചെയ്യുന്ന കൗമാരക്കാരുടെയും യുവാക്കളുടെയും എണ്ണം നാട്ടിലാകെ വർദ്ധിക്കുന്നുണ്ട്. ജീവഭയമുള്ളതിനാൽ നാട്ടുകാരെന്നല്ല, അധ്യാപകരും പോലീസും പ്രതികരിക്കാറില്ല. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ ചുറ്റും തീവ്രവാദികളെ പോലെ നിന്ന് ക്രൂരമർദ്ദനം നടത്തിയവരോട് സഹപാഠികൾ പോലും പ്രതികരിച്ചില്ലല്ലോ. അന്ന് വിദ്യാർത്ഥികളിലെ ക്രൂരത കണ്ട് കേരളം നടുങ്ങി. ഇന്നിപ്പോൾ ഒരു അധ്യാപകൻ വിദ്യാർത്ഥിയുടെ വധഭീഷണിക്ക് മുന്നിൽ നിസ്സഹായനായിരിക്കുന്നു. ഇത്തരം ദേഷ്യക്കാരായ വിദ്യാർത്ഥികൾ ഒന്നും രണ്ടുമല്ല, കാരണങ്ങൾ പലതുണ്ട്. മൊബൈൽ ഫോണുകളുടെ ദുരുപയോഗം, സ്വാതന്ത്ര്യാവകാശങ്ങളുടെ പേരിൽ പിൻവലിച്ച അച്ചടക്ക നടപടികൾ, ലഹരി വ്യാപനം, വിദ്യാർത്ഥികളുടെ അക്രമ രാഷ്ട്രീയം, അതിന് കിട്ടുന്ന പാർട്ടി പിന്തുണ, മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ദുർമാതൃക, വീടുകളിൽ ലഭിക്കുന്ന അമിത സ്വാതന്ത്ര്യം തുടങ്ങിയവ പ്രധാനമാണ്. ഗുണ്ടാ സംഘങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്ന വിധത്തിലാണ് സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ വളഞ്ഞിട്ട് മർദ്ദിച്ചത്. വിദ്യാർത്ഥി രാഷ്ട്രീയം അടിമകളാക്കിയവർക്ക് കണ്ടു നിൽക്കാനല്ലാതെ പ്രതികരിക്കാനായില്ല. പൂക്കോട് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോൾ എസ് എഫ് ഐ നേതാവ് പി എം ആർഷോ പറഞ്ഞത്, നുണയുടെ പേമാരി പെയ്യിച്ച് എസ് എഫ് ഐക്ക് ചരമഗീതം എഴുതാൻ കാത്തിരുന്നവർ അറിയുക, മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ ജയിച്ചിരിക്കുന്നുവെന്നാണ്. സിദ്ധാർത്ഥനെ മർദ്ദിച്ച് മരണത്തിലേക്ക് തള്ളിയിട്ടതിൽ എസ് എഫ് ഐയുടെ പങ്കും നുണയായിരുന്നില്ല നേതാവേ. എതിരാളികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനാകാത്തതോ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതോ ഒക്കെ വിജയമാണെന്ന് തെറ്റിദ്ധരിക്കാൻ മാത്രം വിവരക്കേട് കേരളത്തിനില്ല. സഹപാഠിയെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ പോലും പ്രതികരിക്കാനാവാത്ത വിധം അക്രമ രാഷ്ട്രീയത്താൽ വന്ധ്യംകരിക്കപ്പെടുകയോ അടിമകളാക്കപ്പെടുകയോ ചെയ്ത യുവത്വത്തിന്റെ കീഴടങ്ങലാണത്. കേരളത്തിന് മാറി ചിന്തിക്കാൻ പാലക്കാട്ടും ദൃഷ്ടാന്തമുണ്ടായിരിക്കുന്നു. ദൃശ്യം ചോർന്നത് മാത്രമല്ല, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് മൂല്യം ചോർന്നതും വിദ്യാഭ്യാസ മന്ത്രി അന്വേഷിക്കണം. അതിലപ്പുറം സമഗ്രമായ രക്ഷാ നടപടികൾ ഉണ്ടാകണം. അത്തരം നടപടികളിൽ നിന്ന് മാതാപിതാക്കളും അധ്യാപകരും സർക്കാരും പിൻവാങ്ങിക്കൂടാ. പിഴച്ച ഭീഷണികൾക്ക് മുന്നിൽ പകച്ചിരിക്കാനോ കൊല്ലപ്പെടാനോ ഉള്ളതല്ല കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം.